നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം ലോകമെമ്പാടും അലയടിച്ചപ്പോൾ ആദ്യ നാളുകളിൽ തന്നെ ഏറെ പ്രതിസന്ധികളാണ് ഉണ്ടായത്. ഇത്തരം പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്ത് ഇന്ന് ലോകം പഴയ നിലയിലേക്ക് പടിപടിയായി മുന്നോട്ടെത്തുകയാണ്. ഈ മഹാമാരിയിൽ നിന്ന് മുക്തി നേടുക എന്ന ലക്ഷ്യത്തോടെ തന്നെ നിരവധി നിയന്ത്രണങ്ങളും നമ്മൾ നടപ്പിലാക്കിയിരുന്നു. ഈ നിയന്ത്രണങ്ങളെല്ലാം തന്നെ നീങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ലോക്ക്ഡൌണും യാത്രാവിലക്കും തുടങ്ങി നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഇങ്ങനെ നീണ്ടുപോവുകയായിരുന്നു. നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് മിക്ക രാജ്യങ്ങളും യാത്രാവിലക്ക് പോലും ഒഴിവാക്കിയത്. അങ്ങനെ നിയന്ത്രണങ്ങളോടെ കൂടിയാണെങ്കിലും യാത്ര ചെയ്യാൻ കാത്തിരുന്നവർക്ക് ഇതൊരു സന്തോഷ വാർത്തയായിരുന്നു, പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികൾക്ക്. കൊറോണ വൈറസ് ഏറ്റവും ഉയർന്ന സമയത്തായിരുന്നു വിമാനങ്ങൾ കുറവായതിനാൽ വിമാന നിരക്കും ഏറെ വർദ്ധിച്ചത്. എന്നാൽ ഇനി വർദ്ധിച്ച വിമാന ടിക്കറ്റ് നിരക്കിൽ ആശങ്കപ്പെടേണ്ട. വരാൻ പോകുന്നത് പ്രവാസികൾക്ക് ഒരു സുവർണകാലം തന്നെയാണ്, പ്രത്യേകിച്ച് യാത്രാപ്രേമികൾക്കും. അന്താരാഷ്ട്ര ടിക്കറ്റ് നിരക്കുകൾ ഇനി വരും ദിവസങ്ങളിൽ 40% കുറഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഫ്ലൈറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും പതിവ് അന്താരാഷ്ട്ര വിമാനയാത്ര പുനരാരംഭിക്കാനും ഇന്ത്യൻ സർക്കാരിന്റെ തീരുമാനത്തിന് ശേഷമാണ് വിമാന നിരക്ക് 40% കുറയാൻ സാധ്യതയുണ്ടെന്ന് ഇൻഡസ്ട്രി എക്സിക്യൂട്ടീവുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. 2 വർഷത്തെ കോവിഡ് ലോക്ക്ഡൌണുകൾക്കും നിയന്ത്രണങ്ങൾക്കും ശേഷമാണ് യാത്രകൾ ആരംഭിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള എയർലൈനുകൾ തങ്ങളുടെ ഫ്ലൈറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും പദ്ധതിയിട്ടിരിക്കുകയാണ്. എടുത്തു പറയേണ്ടത് നമ്മുടെ എയർ ഇന്ത്യ തന്നെ. എയർ ഇന്ത്യ ഒട്ടനവധി സർവീസുകളാണ് ഇനി കൊണ്ടുവരാൻ പോകുന്നത്. 2 വർഷത്തിന് ശേഷം അന്താരാഷ്ട്ര വാണിജ്യ വിമാനങ്ങളുടെ വിലക്ക് നീക്കുന്നതായി സർക്കാർ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. അതായത് മാർച്ച് 27 മുതൽ ഇനി മുതൽ അന്താരാഷ്ട്ര യാത്രകൾ പുനരാരംഭിക്കുകയാണ്. പാൻഡമിക് സമയത്ത് എല്ലാ സാധാരണ അന്താരാഷ്ട്ര ഫ്ലൈറ്റുകളും നിരോധിച്ചിരിക്കുന്നതിനാൽ തന്നെ മറ്റു രാജ്യങ്ങളുമായുള്ള എയർ ബബിൾ കരാറുകൾ പ്രകാരമാണ് ഇന്ത്യ വിമാനങ്ങൾ സർവീസ് നടത്തി വന്നത്. ലോകമെമ്പാടുമുള്ള എയർലൈനുകളിൽ പരിമിതമായ കപ്പാസിറ്റി ഉള്ളതിനാൽ തന്നെ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ വിമാന നിരക്ക് കുതിച്ചുയരുകയായിരുന്നു. ചില റൂട്ടുകളിലാണെങ്കിലോ വിമാന നിരക്ക് 100% വരെയും ഉയർന്നിരുന്നു. 3 ഇരട്ടി 4 ഇരട്ടി വരെ ടിക്കറ്റ് വില വർദ്ധിച്ചിരുന്നു. ഫ്ലൈറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതും അന്താരാഷ്ട്ര വിമാനയാത്ര പുനരാരംഭിക്കുന്നതും നിരക്ക് കുറയാൻ കാരണമാകുകയും ചെയ്യും. ആഭ്യന്തര വിമാന കമ്പനിയായ ഇൻഡിഗോയുടെ 100-ലധികം അന്താരാഷ്ട്ര വിമാനങ്ങൾ പുനരാരംഭിക്കുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. അതേസമയം അന്താരാഷ്ട്ര വിമാന കമ്പനികളായ ലുഫ്താൻസയും ഗ്രൂപ്പ് കാരിയറായ സ്വിസും അടുത്ത കുറച്ചു മാസത്തിൽ ഏകദേശം ഇരട്ടി ഫ്ലൈറ്റുകൾ വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നതായാണ് ലഭ്യമാക്കുന്ന വിവരം. സിംഗപ്പൂർ Airlines ഫ്ലൈറ്റുകൾ 17% വർദ്ധിപ്പിച്ചേക്കുമെന്ന് ഈ എയർലൈനുകളിലെ എക്സിക്യൂട്ടീവുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
അന്താരാഷ്ട്ര ഫ്ലൈറ്റുകൾ താൽക്കാലികമായി നിർത്തിവെച്ചത് ഡിമാൻഡ് സപ്ലൈയിൽ സന്തുലിതാവസ്ഥ സൃഷ്ടിച്ചു. ബബിൾ കരാറുകൾ പ്രകാരം ചില റൂട്ടുകളിൽ അന്താരാഷ്ട്ര യാത്രകൾ ചിലവേറിയതായിരുന്നു എന്നും ട്രാവൽ പോർട്ടൽ ഇക്സിഗോയുടെ ഗ്രൂപ്പ് ചീഫ് എക്സിക്യൂട്ടീവ് അലോക് ബാജ്പേയി വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റുകളുടെ വർധനവും കൂടുതൽ റൂട്ടുകളും വരുന്നതിനാൽ അന്താരാഷ്ട്ര നിരക്കുകൾ കോവിഡ് മുമ്പുള്ള നിലയിലേക്ക് മടങ്ങുമെന്ന് പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിംഗപ്പൂർ Airlines നിലവിൽ ഇന്ത്യയിലുടനീളമുള്ള 8 നഗരങ്ങളിൽ നിന്നും 52 പ്രതിവാര ഫ്ലൈറ്റുകൾ നടത്തുകയാണ്. മാർച്ച് 21 മുതൽ അഹമ്മദാബാദ്, ചെന്നൈ, ഡൽഹി, കൊച്ചി, മുംബൈ എന്നിവിടങ്ങളിൽ നിന്ന് 61 പ്രതിവാര ഫ്ലൈറ്റുകൾ വർദ്ധിപ്പിക്കാനും സാധ്യതയുള്ളതായി ഏവരും കണക്കാക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.